ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നോ ഡിന്നർ എന്നോ എന്ത് വേണ്ടെങ്കിലും പറയാം, അത്രക്ക് നല്ല അടിപൊളി ഒരു പലഹാരമായിട്ടാണ്. അപ്പം അതിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു മുട്ട, കുറച്ച് റവ, കുറച്ച് മൈദ, കുറച്ച് പഞ്ചസാര, കുറച്ച് അരിപ്പൊടി, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം അതിന് വേണ്ടി ഇപ്പം അടുപ്പത്തൊന്നും വെക്കുന്നില്ല. ഇപ്പം ആദ്യം ഒന്ന് മുട്ടയുടച്ച്, ഒരു സാധനവും കൂടി ഉണ്ട്, മറന്നുപോയി, പാൽപ്പൊടി വേണം. അതെടുത്ത് വെക്കാൻ മറന്നുപോയി ഗൈസ്. ഇതാ ഒരു പാക്കറ്റ്, ഒരു ചെറിയ കുഞ്ഞു പാൽപ്പൊടി, അതും കൂടി വേണം. അത് മറന്നു പോയതാണ് എടുത്ത് വെക്കാൻ. ചില സമയം അങ്ങനെയാണ്, മറന്നു പോകും. അപ്പം ഞാൻ ആദ്യം ഈ മുട്ടേനെ ഉടച്ച് ഈ പാനിലേക്ക് ഒഴിക്കട്ടെ. ഉടച്ച് എന്നിട്ട് ഈ പാൽപ്പൊടീനെ നമുക്ക് ഈ മുട്ട നല്ല അടിപൊളിയായിട്ട് ഇളക്കി ചേർക്കുക. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ഇതാ ഇളക്കി ചേർത്ത്. ഇതിലേക്ക് ഞാൻ ഈ പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് ഈ ചെറിയ പാൽപ്പൊടി, കട്ടിയൊന്നുമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ അത് കട്ടിയൊന്നുമില്ലാണ്ട് ഈ മുട്ടേന്റെ അകത്ത് ഇളക്കിയെടുക്കാം നമുക്ക്. പാൽപ്പൊടി ഈ മുട്ടേന്റെ അകത്തെല്ലാം നല്ലോണം ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മധുരത്തിന് ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കണം. കണ്ടല്ലോ, ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടാണ് എല്ലാം കൂടി ഇനി ഇളക്കേണ്ടത്.
ഒരുപാട് മധുരം വേണ്ടിക്ക് ഒരുപാട് ഇടുക. ഞാനിപ്പോൾ അളക്കുന്നൊന്നുമില്ല, ഏകദേശം കുറച്ച് മധുരത്തിനുള്ളത് ഇടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഒരുപാട് പഞ്ചസാര ഇടുന്നില്ല, കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടിടാം. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് യോജിപ്പിക്കുക. പഞ്ചസാരയും പാൽപ്പൊടി, മുട്ട ഇതെല്ലാം കൂടി നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് റവ ഇട്ട് കൊടുക്കാം. റവയും കൂടി ഇട്ടിളക്കിയതിൻ്റെ ശേഷം നമുക്കിത് അടുപ്പത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്ക് വെക്കുന്നുണ്ടേ. എന്നിട്ട് ചെറുങ്ങനെ ഇളക്കി കൊടുക്കാം. സിമ്മിലാക്കിയിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ചൂടായി വരുമ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. സിമ്മിലാക്കിയിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. മുട്ടയുള്ളതുകൊണ്ട് വേഗം ചൂടായിട്ട് ഇതായിപ്പോവും. അതുകൊണ്ട് സിമ്മിലാക്കിയിട്ട് നമുക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. കുറച്ചൊന്നായി എന്ന് കാണാൻ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം അതിൻ്റെ അകത്തേക്ക്. ഏകദേശം ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇതിന് വേറെ കറിയൊന്നും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്.
അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിന്റെ പേര് വിളിക്കയാണോ എൻ്റെ കയ്യിലെ കങ്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ റവയും മുട്ടയും ഉള്ളത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. നിന്റെ പേര് വിളിക്കയാണ്. കുറച്ച് മൈദ, കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നുമില്ല. ഒരു ലേശം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഒരു ലേശം, അയ്യോ ആ മതി, കുറച്ച് മാത്രം, അത്രയേ വേണ്ടൂ. എന്നിട്ടെല്ലാം കൂടി ചൂട് ശരിക്ക് മാറുന്നേരടെ നമുക്കിതൊന്ന് കുഴച്ച് കൊടുക്കാം. ശരിക്ക് ചൂട് മാറാൻ നിൽക്കണ്ട. അപ്പോൾ പിന്നെ ആ ചൂടിൽ തന്നെ നമുക്കിതിനെ കുഴച്ചെടുക്കാം. നല്ല അടിപൊളിയായിട്ട് കുഴച്ച് കിട്ടുന്നുണ്ട്. ഇത് ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടി വേണ്ടിക്കലും എടുക്കാം. ഈ മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെയും നമുക്ക് എടുത്തിട്ടാക്കാം. അപ്പം ഞാനിത് നല്ല അടിപൊളിയായിട്ട് കുഴച്ച് മയപ്പെടുത്തി എടുത്തിട്ട് കാണിക്കാം.
ഇതാ നല്ലോണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം ഒന്ന് സ്മൂത്താക്കി എടുക്കാം അതിനെ. ഇതാ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ചെല്ലാം നല്ല വൃത്തിയാക്കിയതാണ് ഞാൻ. അപ്പം നല്ല അടിപൊളിയായിട്ട് ഇതാ ഇങ്ങനെ തൊടുമ്പം തന്നെ ഇങ്ങനെ ആവണം. എന്നിട്ടാണ് ഇതിനെ പരത്തിയിട്ട് റെഡിയാക്കേണ്ടത്. ഇതാ ഒരു തുള്ളി വെള്ളം വേറെ ചേർക്കാൻ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ശരിയാവില്ല. അപ്പം ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ പരത്തുന്നുണ്ട്. ആദ്യം ഞാൻ കൈ കൊണ്ടൊന്ന് ആക്കി എന്നിട്ടൊന്ന് പരത്തിയെടുക്കാം നമുക്ക്. കുറച്ച് പൊടിയിട്ടതാണ്, പറ്റണ്ടെന്നുള്ള ഇതിൽ. അധികം കട്ടി കുറക്കണ്ട, എന്നിട്ട് പരത്തിയെടുക്കുക. നിന്റെ പേരു വിളിക്കയാ നിന്റെ കയ്യിലെ കങ്കണം ചുംബനം യാചിക്കയാണോ. ഏകദേശം ഇത്ര കട്ടിക്കാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ഇനി ഇതിനെ മുറിച്ച് ചെറിയ ചെറിയ കുഞ്ഞുകളാക്കണം. ഇതാ ഞാനൊരു ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. വക്കുള്ള ഗ്ലാസ്സാണെങ്കിൽ വേഗം കിട്ടും. ഇതേപോലെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇതാ. ഇതാ.
ബാക്കിയുള്ള നമുക്ക് എല്ലാം ഇതേപോലെ തന്നെ എടുക്കാം. ആദ്യം ഒന്നും കൂടി പരത്തിയിട്ട് ബാക്കിയുള്ളതും കൂടി പരത്തിയെടുക്കാം. അപ്പോൾ ഈ എടുത്തതിന് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും കൂടി നമുക്ക് പരത്തിയിട്ട് എടുക്കാം ഇതിനെ. അപ്പോൾ ഇതാ ഇത്രയാണ് പരത്തിയിട്ട് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, ലാസ്റ്റിലത്തെ കാണണം നിങ്ങൾക്ക്. ലാസ്റ്റിലത്തെ ഷേപ്പില്ലാത്ത ടൈപ്പാണ്. അത് സാരമില്ല, അടക്കട്ടെ. അപ്പോൾ നമുക്കിനെ വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഞാൻ പാനടുപ്പത്ത് വെച്ച് എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ കാഞ്ഞിട്ടാകുമ്പോൾ ഞാനിത് ലാസ്റ്റിൽ പരത്തിയില്ലേ, അതാണൊന്ന് ഇട്ട് നോക്കുന്നേ എങ്ങനെയുണ്ടെന്ന്. നിന്റെ പേരു വിളിക്ക. അപ്പോൾ കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കട്ടെ. കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്നത് മുങ്ങി നിൽക്കാൻ മാത്രം മുങ്ങുന്നില്ല ശരിക്കും. അപ്പം മുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊന്തി വരും ഇത്. അപ്പോൾ പൊന്തി വരും കണ്ട, ഒരു പൊന്തി പൊന്തി വരും മുങ്ങി നിൽക്കുമ്പോൾ. ഇരുമ്പിൻ്റെ ഈ ചട്ടിയിലാണെങ്കിൽ ഇതിലും നല്ലോണമാവും. പൊന്തുന്നുണ്ട്. ചുംബനം യാചിക്കവേ എൻ്റെ കണ്ണിൽ പുൻകനം.
അപ്പോൾ അതവിടെ നിന്നാവട്ടെ, എന്നിട്ട് കാണാം. അപ്പോൾ ഇതെല്ലാം റെഡിയായി. ഇനി ഞാൻ തീ ഓഫാക്കുന്നതാണേ. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളിതാ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എന്ത് വേണ്ടെങ്കിലും ഉപയോഗിക്കാം. വൈകുന്നേരത്തെ ചായേന്റെ പലഹാരമായിട്ട് ഉപയോഗിക്കാം. എങ്ങനെയായാലും ഉപയോഗിക്കാം. നല്ല അടിപൊളി സാധനമാണ്. ചൂടുണ്ട്, അതുകൊണ്ട് ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാൽ നോക്കട്ടെ. എൻ്റെ അമ്മോ, ഭയങ്കര ചൂടാണ്. ഇതാ പൊന്തി വന്നിനി. ഇതാ ഇത് തണിഞ്ഞിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കാണിച്ചു തരാം പൊട്ടിച്ചിട്ട്. ഇതാ ഇതാ കണ്ടല്ലോ, കണ്ട, നല്ല പുറം ക്രിസ്പി, ഉള്ളു നല്ല സോഫ്റ്റ്. അടിപൊളിയല്ലേ? തിന്നാനും നല്ല ടേസ്റ്റാണ്. ഒരു പാകത്തിനേ മധുരമുള്ളൂ, ഒരുപാട് മധുരമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. ഇതാ വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബായ്.